ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഹിരണ്യഷ്ഠീവം മേഘമാലയും ഇവ പേരായിരിക്കും സേതുശൈലവരങ്ങളേഴാകുന്നു. അരുണാരമണിയാം ഗിയും അംഗിരസിയും അരചാ സാവിത്രി സുപ്രഭാതായ ഋതംഭര. പിന്നേതു സത്യം ഭരാ നദികളിവയേഴാകുന്നിതു. സേതുശൈലനന്ദിനികളായെങ്ങും വർണ്ണങ്ങൾ നാലാകുന്നു. ഹംസന്മാർ പതംഗന്മാർ അന്വഹം ഊർധ്വായന സത്യാംഗന്മാരെന്നെല്ലാം. ആയിരം സംവത്സരമായുസുണ്ടെല്ലാവർക്കും. ആത്മാവാം ആദിത്യനെ സേവിച്ചുമേ വീടുന്നു. സൂര്യനായതും നാരായണൻ താൻ തന്നെ നൂനം. ആര്യനാ മഹാവിഷ്ണു താനല്ലോ ജഗത്തെല്ലാം. ചിത്പുമാനുടെ മഹാമായകൾ ഇത്യാദികളെപ്പോലെ തന്നെ. പിന്നെ ദ്വീപുകളഞ്ചെങ്കിലും വർഷത്തിൻ സംഖ്യകളും പുരുഷ ഗുണങ്ങളും പരമായുസും ഭേദമില്ലടോ ധരാപതേ. പ്ലക്ഷദ്വീപിനെ ചുറ്റി ശർക്കരാബുദ്ധിയുള്ളൂ. വിസ്താരമതു രണ്ടു ലക്ഷം യോജന തന്നെ. അതിൻ്റെ പുറമല്ലോ ശാൽമലദ്വീപം പുനരതു വിസ്താരം നാലു ലക്ഷം യോജനയാക്കും. അവിടെ നൂറായിരം യോജന ഉയർന്നുണ്ടൊരിലവായ മരം ഗരുഡനിരിപ്പാനായി. അതിനാൽ ആ ദ്വീപിന് ശാൽമലമെന്നു പേരായതും ആ ദ്വീപിന് അധിപതിയാം യജ്ഞബാഹു തന്നുടെ പുത്രന്മാർക്കു പകുത്തു കൊടുത്താൻ പോൽ എന്നതു സുരോചനം സൗമനസ്യവും ചെമ്മേ. കേട്ടാലും രമണകം ദേവവർഷവും അതിശ്രേഷ്ഠമാം പാരിഭദ്രമാറാമദാപ്യായനം.
ഏഴാമതവിജ്ഞാതം. ഇങ്ങനെ വർഷനാമം ഏഴധിപതികൾക്കു പുല്ലിംഗമായും ചൊല്ലാം. സ്വരസം ശതശൃംഗം വാമദേവവും കുന്തം പെരിയ മുകുന്ദവും പുഷ്പവർഷവും പിന്നെ സഹസ്രശ്രുതി എന്നു പർവ്വതങ്ങൾക്കു നാമം. മഹത്വമേറും അനുമതിയും സിനിവാലി പിന്നേതു സരസ്വതി കുഹുവും രജനിയും നന്ദയും രാഗ നദികൾക്കു പേരിവയെല്ലാം. വർണ്ണങ്ങൾ ശ്രുതധരന്മാർ വീര്യധരന്മാരും പിന്നെ കേൾ വസുന്ധരന്മാരിധരന്മാരും അവരെല്ലാരും വേദം കൊണ്ട് സോമനെ സേവിച്ച് അവനീ പദേ പരിവർത്തിച്ചിടുന്നു നിത്യം. ശാൽമലദ്വീപം അതു ചുരന്നു പരന്നെഴും ചൊല്ലെഴും സുരാബുധി വിസ്താരം നാലു ലക്ഷം യോജന. അതിൻ പുറമായത് കുശദ്വീപം യോജന എട്ടു ലക്ഷമതുമെട്ടുണ്ടു പരപ്പെടോ. അവിടെയൊരു കുശസ്തംഭമുണ്ടഗ്നി പോലെ, അതിൻ്റെ തേജസ് കൊണ്ട് ദിക്കു വിളങ്ങുന്നു. അതിനാൽ കുശദ്വീപം അതിനു പേരായി വന്നു. മതിമാനായ ഭവാൻ അകമേ ധരിച്ചാലും അവിടേക്ക് അധിപതി ഹിരണ്യരേതാവ് കേൾ. അവനും ഏഴു പകുത്ത് ഏഴു പുത്രർക്കു നൽകി പേരുകൾ വസു വസുദാനവും ദൃഢരുചി പാരെഴും നഭിഗുപ്തമങ്ങേതു സ്തുത്യവ്രതം വിവിക്തം വാമദേവം എന്നിവ വർഷങ്ങൾ പോൽ ചതുശൃംഗവും ചക്രം കപിലം ചിത്രകൂടം ദേവാനീകവും ഊർധ്വരോമാവും ദ്രവിണനും.
ദേവാനേകവും ഊർധ്വരോമാവും ദ്രവിണവും കേവലം സേതുശൈലം ഏഴിതെന്നറിഞ്ഞാലും രസകുല്യയും മധുകുല്യയും മിത്രവിന്ദ ശ്രുതവിന്ദയും ദേവഗർഭയും ഘൃതച്യുത മന്ത്രമാലയും ഇവ നദികളേഴാകുന്നു. സന്തതവും കുശലന്മാർ കോവിദന്മാരും പിന്നെ അഭിയുക്തന്മാർ കുശലന്മാർ എന്നിവ നാലു അഭിധാനങ്ങൾ വർണ്ണങ്ങൾക്കും എന്നറിഞ്ഞാലും കർമ്മ കൗശലങ്ങൾ കൊണ്ടവരും അഗ്നിമയ ധർമ്മദേവനെ തന്നെ യജിച്ചു ഭജിക്കുന്നു. അതിനു പുറം ചുഴന്നിരിക്കും ഘൃതാംബുധി അതുമുട്ടൻ അതുമുണ്ട് എട്ടു ലക്ഷം യോജന പരപ്പെടോ. അതിനപ്പുറം ക്രൗഞ്ചദ്വീപെന്നു ധരിച്ചാലും അത് വിസ്താരം പതിനാറ് ലക്ഷം യോജന അവധിക്രമേണ വാച്ചിരിക്കും അവയെല്ലാം അവിടെ ക്രൗഞ്ചമെന്ന പർവ്വതമാകുന്നതും അചലമതു സുബ്രഹ്മണ്യന്റെ ശക്തിയേറ്റിട്ട് അതിപീഡിതമായിട്ടിരിപ്പോന്നെന്നാകിലും ക്ഷീരസാഗരത്തിലെ വാരി കൊണ്ട് അനുദിനം വാരിധിനാഥൻ നനച്ചാവോളം രക്ഷിക്കയാൽ പീഡ കൂടാതെ മരുവുന്നിതു ധരാധരം. പാഠമായി ക്രൗഞ്ചദ്വീപെന്നതിനാൽ ചൊല്ലിയിടുന്നു. ആ ദ്വീപിന് അധിപതിയായതു ഘൃതപൃഷ്ഠൻ. പുത്രർക്കു പകുത്തുതാനൊക്കവേ കൊടുത്താൻ പോൽ ആമവും മധുരുഹം മേഘപൃഷ്ഠവും കേൾ സുധാമവും പ്രാജിഷ്ഠവും ലോഹിതാർണസും തഥാ പിന്നേത് വനസ്പതി പരിശം ഇവയേഴും എന്നതുപോലെ ശുക്ലം വർദ്ധമാനവും ചെമ്മേ ഭോജനമുപബർഹണാഖ്യവും നന്ദമെന്നും നന്ദനമെന്നും പിന്നെ സർവതോ ഭദ്രമെന്നും സേതുശൈലങ്ങൾ അഭയാമൃതൗഭാര്യകയും പൂതയാം തീർത്ഥവതി വൃത്തിരൂപവതിയും ശുക്ലയും പതിവ്രതാഖ്യയും ഏഴു നദി ഹരേ ശുക്ലയും പതിത്രവക്ത്യാഖ്യയും ഏഴു നദി മുഖ്യന്മാർ.
പുരുഷരും ഋഷഭ ദ്രവിണന്മാർ ദേവകന്മാരും ഇവ വർണ്ണങ്ങൾ അറിക. ഭൂദേവാദി ചതുർവർണമെവിടെ എന്ന പോലെ ചിന്മയനായ ഭഗവാനെ നാരായണനെ അഞ്ജലി കൊണ്ടു സേവിച്ചിടുന്നിതു അവർകളും. അങ്ങനെയുള്ള മഹാക്രൗഞ്ചദ്വീപത്തെ ചുറ്റി പൊങ്ങി നിന്നെഴും ക്ഷീരവാരിധൗ വിളങ്ങുന്നു വിസ്താരമതു പതിനാറു ലക്ഷം യോജന ചിത്രമായി അതിമ്പുറം ശാഖദ്വീപ് അതു പിന്നെ മുപ്പത്തിരണ്ടു ലക്ഷം യോജന വിസ്താരവും മുൽപ്പാടിങ്ങനുക്രമാൽ വർദ്ധിച്ചു വരും താനും. ശാഖമെന്നൊരു വൃക്ഷ സൗരഭ്യം പരന്നുള്ളത് ആകയാൽ ആ ദ്വീപതു മൂലമായതു നാമം. അവിടേക്ക് അധിപതിയായുള്ള മേധാതിഥി അവനീം സുതന്മാർക്കു പകുത്തു നൽകിയിടിനാൻ നാമങ്ങൾ പുരോജവവും മനോജവം അങ്ങേ ഭൂമികൾ പവമാനധൂമ്രാനികവും പിന്നെ പാരതു ചിത്രരേഭം ബഹുരൂപവും വിശ്വദ്വാരവും ഇവയേഴു വർഷങ്ങളാകുന്നതും കേവലം അധിപതികൾക്കു പുല്ലിംഗങ്ങളും കേവലം അധിപതികൾക്കു പുല്ലിംഗങ്ങളും വരും അഭിധാനമെന്നത്രേ ഭേദമുള്ളൂ. പാരതു ചിത്രരേഭം ബഹുരൂപവും വിഷധാരവും ഇവ ഏഴു വർഷങ്ങളാകുന്നത് കേവലം അധിപതികൾക്കു പുല്ലിംഗങ്ങളും പുല്ലിംഗങ്ങളുമായി വരും അഭിധാനമെന്നത്രേ ഭേദമുള്ളൂ. ഈശാനമൂരു ശൃംഗം ബലഭദ്രവും ശതകേസരം സഹസ്രാസ്രോത ദേവപാലം പിന്നെ സേതുശൈലങ്ങൾ മഹാനസമെന്നിവയേഴും ചേതസ തെളിഞ്ഞു കേട്ടിടുക പുനരുന്നു. നദികൾ അനഘയും ആയുർദയെന്നും അങ്ങേതുഭയ വൃഷ്ടിയെന്നും അപരാജിതയെന്നും പിന്നേതു പഞ്ചപതി സഹസ്രശ്രുതി അങ്ങേത് ഉന്നത നിജധൃതി എന്നുമേഴറിഞ്ഞാലും വർണ്ണങ്ങൾ ഋതവ്രതന്മാർ സത്യവ്രതന്മാരും പിന്നേതു ദാനവ്രതന്മാരും അനുവ്രതന്മാരും എന്നിവർ വായുവാത്മകനാകുന്ന ഭഗവാനെ തന്നെ സേവിപ്പൂ യമനിയമാദികളാലേ. ശാകദ്വീപതു ചുഴന്നിരിക്കും നിത്യം ദധിസാഗരം ദിഷോഡശലക്ഷം വിസ്താരത്തോടും നീളേയങ്ങ്. അതിൻപുറം പുഷ്കര ദ്വീപമതു കേടറുപത്തുനാലു ലക്ഷം യോജന തന്നെ വിസ്താരം. അവിടെ പൊന്മയമായിരിപ്പോരു പത്മമുണ്ടല്ലോ പതിനായിരം ഇതളോടും ബ്രഹ്മാവിനിരിപ്പതിൻ നടുവിലാകുന്നിതു. തന്മൂലം പുഷ്കരദ്വീപെന്നു പേരുണ്ടായി വന്നു. അദ്വീപിൻ മധ്യേയൊരു സേതു പർവ്വതം മാനസോത്തരമെന്നുണ്ടല്ലോ ലോകൈക പ്രസിദ്ധമായി. ഉയരമതു പതിനായിരം യോജന പോലുയരത്തോളം തന്നെ പരപ്പുമുണ്ടു നൂനം നാലു ദിക്കിലും ലോകപാലന്മാർ നാൽവർക്കും ഉണ്ടാലയങ്ങളും ഓരോന്ന് അങ്ങതിൻ മുകൾ തന്നിൽ. അങ്ങനെയുള്ള മഹാമാനസോത്തരത്തിന്മേലെങ്ങുമേ പെരുമാറും ആദിത്യരഥചക്രം. എങ്ങനെ അറിയുന്നു നിർമായതൻ മഹിമകൾ ഇങ്ങനെയുണ്ടു കാണാകുന്നിതു ലോകങ്ങളിൽ. പിന്നെയ ദ്വീപിന് അധിപതിയാ വീതിഹോത്രൻ തന്നെ രമണകനാകിയ തനയനും ധാതകിയാകും പുത്രൻ തനിക്കും ഒപ്പമൊപ്പം പാതി വെവ്വേറെ പകുത്തോരോന്നു നൽകിയിടിനാൻ. അവിടെ ബ്രഹ്മാത്മകനാം ഭഗവാനെ മുക്തി ശിവസാധനമാകും അകർമ്മം കൊണ്ടു തന്നെ ഭക്തിയോടിരുന്നു സേവിക്കുന്നു സകലരും. പുഷ്കരദ്വീപത്തെയും ചുഴന്നു മരുവുന്നു ശുദ്ധകീലാല ശുദ്ധകീലാലാശയമത്യന്തമതുമുണ്ട് പുഷ്കരദ്വീപത്തോടും വിസ്താരം അനുക്രമാൽ. അതിനു പുറം ലോകാലോക പർവ്വതത്തോളം പ്രതി കാഞ്ചന ഭൂമി മാനസവിമോഹനം ആദിത്യാദികളുടെ രശ്മികളെല്ലാമൊക്കെ സാദരം ലോകോ ലോകത്തിനകത്തടങ്ങിയിടും. ഔവണ്ണം വട്ടം കൂടി ഉയർന്നോന്നതു പാർത്താൽ അമ്പതു കോടി തന്നെ യോജന വിസ്താരമാം ഇക്ഷോണീ മണ്ഡലത്തിൽ നാലൊന്നുണ്ടറിഞ്ഞാലും ശിക്ഷയാ ലോകാലോകത്തിനകം എന്നു നൂനം അങ്ങനെയുള്ള ലോക ലോകമാം ഗിരീന്ദ്രന്മാർ അങ്ങഹോ ചതുർമുഖൻ തന്നുടെ നിയോഗത്താൽ നാലു ദിക്കിനും നാലു ദിഗ്ഗജവരന്മാരും ആലംബഭൂതന്മാരായി നിൽക്കുന്നോരെന്നു കേൾപ്പൂ. നാമങ്ങൾ ഋഷഭനും പുഷ്കരചൂടനെന്നും വാമനനെന്നും അപരാജിതനെന്നും തന്നെ. ഈ വണ്ണം ഭൂവിസ്താരമൊട്ടൊട്ടു ചൊല്ലിപ്പിന്നെ കേവലം സ്വർഗലോകവും വിസ്താരം തത്തുല്യം പോ. ഈ വണ്ണം ഭൂവിസ്താരമൊട്ടൊട്ടു ചൊല്ലിപ്പിന്നെ കേവലം സ്വർലോകവും വിസ്താരം തത്തുല്യം പോ.